الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്ത് അൽ അഅ്റാഫിലെ മുപ്പത്തിനാലാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലികുല്ലി ഉമ്മത്തിൻ അജൽ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഅഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. വലികുല്ലി ഉമ്മത്തിൻ, ഓരോ സമുദായത്തിനുമുണ്ട്, അജലുൻ ഒരു അവധി. ഫഇദാ ജാഅ അജലുഹും, അവരുടെ അവധി എത്തിയാൽ, വന്നാൽ, ലാ യസ്തഅഖിറൂന അവർ പിന്തിക്കുകയില്ല, സാഅത്തൻ അല്പസമയവും, ഒരു മണിക്കൂറെന്നും അതിനർത്ഥമുണ്ട്, അല്പസമയം അങ്ങനെ പ്രയോഗമുണ്ട്. വലാ യസ്തഖ്ദിമൂൻ മുന്തിക്കുകയുമില്ല. അവരുടെ അവരുടെ അധ അവധി അവർക്ക് മുന്തിക്കാനോ പിന്തിക്കാനോ കഴിയില്ല എന്നുകൂടെ അർത്ഥം പറയാം. വലി കുല്ലി ഉമ്മത്തിൻ, ഓരോ ഉമ്മത്തിനുമുണ്ട്, ഓരോ സമുദായത്തിനുമുണ്ട് അജലുൻ ഒരു അവധി. ഫഇദാ ജാഅ അജലുഹും, അവരുടെ അവധി വന്നാൽ, അവധി എത്തിയാൽ, ലാ യസ്തഅഖിറൂന സാഅത്തൻ അല്പസമയവും അവർ പിന്തിക്കുകയില്ല, വലാ യസ്തഖ്ദിമൂൻ മുന്തിക്കുകയുമില്ല. ആ അവധിയുടെ അപ്പുറമോ ഇപ്പുറമോ ആയിരിക്കൂല, അവധിക്ക് തന്നെയായിരിക്കും അവരുടെ അവസാനം. ഇത് നമുക്കറിയാലോ, സൂറത്തുൽ അഅ്റാഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിതത്തിൻ്റെ ഏകദേശം അവസാന സന്ദർഭത്തിൽ സൂറത്തു അൻആം അവതരിപ്പിക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ അവതരിപ്പിക്കപ്പെട്ടതാണ്. മക്കാ ജീവിതത്തിൻ്റെ അവസാന നാളുകളിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ നമുക്കറിയാലോ. മർദ്ദന പീഡനങ്ങൾ അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുകയാണ്. അദ്ദേഹത്തെ ഇനി ഇങ്ങനെ മർദ്ദിച്ചൊതുക്കിയാൽ മാത്രം പോരാ, ഇനി കൊല്ലണം. അവിടെ എത്തുമ്പോഴാണ്, അതാണല്ലോ ഹിജ്റക്ക് കാരണമാകുന്നത്. ആ സന്ദർഭത്തിലാണ് സൂറത്തുൽ അഅ്റാഫ് അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ വലിക്കുല്ലി ഉമ്മത്തിൻ അജലുൻ എന്ന് പറയുമ്പോൾ അതിലൊരു ഭീഷണിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ നടക്കുന്ന ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്ന അറബികൾക്ക് ഒരു ഭീഷണി കൂടിയുണ്ട് ഈ വാചകത്തിൽ. വലി കുല്ലി ഉമ്മത്തിൻ അജലുൻ, ഓരോ ഉമ്മത്തിനും ഒരു അജല് നിശ്ചയിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ അജൽ വരെ മുന്നോട്ട് പോകും, അള്ളാഹു താല നിങ്ങൾക്ക് നിശ്ചയിച്ച് വെച്ചതാണ്. ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ ഉമ്മത്ത് എന്നും കൗമ് എന്നും പ്രയോഗം കാണുമല്ലോ. ഉമ്മത്ത് എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഒരു നിസ് ഒരു പ്രത്യേക ആദർശവും സംസ്കാരവും സ്വീകരിച്ചിട്ടുള്ള ജനതയാണ് മുസ്ലിം ഉമ്മത്ത് പറഞ്ഞാൽ. ഇസ്ലാമിൻ്റെ ആദർശവും സംസ്കാരവും സ്വീകരിച്ചിട്ടുള്ള ഒരു ജനതയാണ് ഉമ്മത്ത് എന്ന് പറയുക. കൗമ് എന്ന് പറയുക പൊതുസമൂഹത്തിനാണ്, എല്ലാവരും ഉൾപ്പെടും. അപ്പോൾ അതിൽ ജനങ്ങൾ രണ്ടും ജനങ്ങൾ തന്നെയാണ്. ഉമ്മത്ത് പറഞ്ഞാലും ജനങ്ങൾ തന്നെ, കൗമ് പറഞ്ഞാലും ജനങ്ങൾ തന്നെ. ഉമ്മത്ത് എന്ന് പറയുമ്പോൾ ഒരു ആദർശത്തിൽ വിശ്വസിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സംസ്കാരത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന വിഭാഗത്തിനാണ് ഉമ്മത്ത് എന്ന് പറയുന്നത്. മുസ്ലിം ഉമ്മ നമ്മൾ നമ്മളെ സമുദായത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇസ്ലാമിക ആദർശം സ്വീകരിച്ചിട്ടുള്ള ആണ് മുസ്ലിം ഉമ്മ എന്ന് പറയുമ്പോൾ. ഇവിടെ ഓരോ സമുദായത്തിനും എന്ന് പറയുമ്പോൾ അറബികളെ ഓർമ്മപ്പെടുത്തുകയാണ്, ഒരവധി നിശ്ചയിച്ചിട്ടുണ്ട്, അവർക്കുള്ളൊരു ഭീഷണി കൂടിയാണ്. അജലുൻ എന്ന് പറഞ്ഞാൽ അവധി, നിശ്ചിത കാലമെന്നും ആ കാലത്തിൻ്റെ അവസാനം എന്നൊക്കെ അതിനർത്ഥം പറയും. അപ്പോൾ ഒരവധി ഉണ്ടെന്നാൽ എങ്ങനെയാണ് ഇവിടെ അവരെ ഭീഷണിപ്പെടുത്തുന്നത്? ഈ ജന ജനവിഭാഗത്തിൻ്റെ അവധിയെത്തൽ പലതരത്തിലാകും. ഒന്ന്, നൂഹ് നബി അലൈഹി സ്വലാമയുടെ ജനതയെ, ഹൂദ് നബി അലൈഹി സ്വലാമയുടെ ജനതയെ, സ്വാലിഹ് നബി അലൈഹി സ്വലാമയുടെ ജനതയെ ഒക്കെ അള്ളാഹു താല തകർത്ത് തരിപ്പണമാക്കിയതുപോലെ, നശിപ്പിച്ചതുപോലെ നശിപ്പിക്കും, പൂർണ്ണമായും നശിപ്പിക്കും. അതവരുടെ അവധിയാണ്. ചിലപ്പോൾ വലിയ ദുരന്തങ്ങളുണ്ടാകും, അതും അള്ളാഹുവിൻ്റെ ഒരു ശിക്ഷ തന്നെയാണ്, പ്രകൃതി ദുരന്തങ്ങൾ എന്ന് നമ്മൾ പറയുന്ന. അത് ചിലപ്പോൾ വേറൊരു ജനവിഭാഗം നാട്ടിൽ ഒരു മാറ്റത്തിന് വേണ്ടി പൊരുതിയിട്ട് ആ നാട്ടുകാരെ അത് ആ രംഗത്തു നിന്ന് നിഷ്കാസനം ചെയ്യും. വേറൊരു വിഭാഗത്തിന് ആധിപത്യവും അധികാരം കൊടുക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു വിഭാഗത്തിൻ്റെ ഊരും പേരും ഇല്ലാതാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും അവസാനം മദീന മക്ക വിജയിക്കുമ്പോൾ, നമ്മൾ ഫതഹ് മക്ക എന്ന് പറയുമ്പോൾ പിന്നത്തെ അവിടുത്തെ ആധിപത്യം, അവിടുത്തെ സ്വാധീനം, അവിടുത്തെ മേധാവിത്വം ഇസ്ലാമിനാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നായകൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ മുഅ്മിനുകളാണ് അവിടുത്തെ കൈകാര്യകർത്താക്കൾ. അപ്പോൾ ഖുറൈശികളുടെ ആധിപത്യം, ഖുറൈശികൾ എന്ന കഅബയുടെ ആൾക്കാരുടെ ആധിപത്യം ഇസ്ലാമിന് കിട്ടുകയാണ്. ഇങ്ങനെ വിവിധ തരത്തിൽ ഓരോ ജനവിഭാഗത്തിനും അള്ളാഹു താല അവധി നിശ്ചയിക്കും. അതാണ് വലി കുല്ലി ഉമ്മത്തിന് അജലുൻ, ഓരോ ഉമ്മത്തിനും അള്ളാഹു ഒരു നിശ്ചിത സമയം വെച്ചിട്ടുണ്ട്. ഖുറൈശികൾക്ക് മക്ക ഫത്ഹ് വരെ ഞങ്ങൾ ഖുറൈശികളാണെന്നും ഞങ്ങൾ കഅബയുടെ സംരക്ഷകരാണെന്നുമൊക്കെ മേനി പറഞ്ഞ് നടക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിലേക്കാണ്, ഇസ്ലാമിനാണത് ലഭിക്കുക എന്നൊരു സൂചന കൂടി ഇവിടെയുണ്ട്. അതാണ് വലി കുല്ലി ഉമ്മത്തിൻ അജലുൻ, ഒരവധി. അത് നിങ്ങളുടെ മേധാവിത്വത്തിനും നിങ്ങളുടെ അധികാരത്തിനും നിങ്ങളുടെ ആധിപത്യത്തിനും നിങ്ങളുടെ സ്വാധീനത്തിനുമൊക്കെ ഒരു അവധിയുണ്ട്. അതെത്തിയാൽ ഫൈദ ജാ അജലുഹും, ഈ അവധി സമൂഹത്തിന് മൊത്തമായിട്ടുള്ള വ്യക്തികൾക്കുണ്ടാവും, നമുക്കുണ്ടല്ലോ ഒരു അവധി. ഓരോ വ്യക്തികളെ എടുത്തു നോക്കിയാൽ അവരുടെ അവധി ഏതാ? നമ്മുടെ മരണമാണ്. അതുവരെ നമുക്ക് ഇവിടെ അള്ളാഹു തആല നിശ്ചയിച്ചു. ആ മരണത്തിൻ്റെ സമയം വന്നാലോ പിന്നെ അങ്ങോട്ട് പോകാൻ കഴിയൂല, ഒരു നിമിഷം പോലും പോവില്ല. ഇപ്പുറത്തേക്കാകുമോ? അതുമില്ല. അപ്പം എല്ലാവരും മരിക്കണത് കാലം എത്തിയിട്ട്, അവധി എത്തിയിട്ട്, അകാല മരണം അങ്ങനെ ഒരു ഒരു സംഗതി ഇല്ല. അകാല മരണം എന്ന് പറയില്ലല്ലോ, അങ്ങനെ ഒരു മരണമല്ല, കാലമരണമാണ് എല്ലാവരുടേതും. അവധി എത്തിയിട്ട് തന്നെ എല്ലാവരും മരിക്കുള്ളൂ. അതിൻ്റെ ഒരു സെക്കൻഡ് പുറത്തേക്ക്, അല്ലെങ്കിൽ ഒരു സെക്കൻഡിൻ്റെ എത്ര അംശമാക്കാൻ പറ്റുമോ അതിൻ്റെ അപ്പുറത്തേക്കാവില്ല, അതിൻ്റെ അപ്പുറത്തേക്കും പോവില്ല. അത് വ്യക്തികളാകുമ്പോൾ അയാളുടെ മരണമായിരിക്കും, സമൂഹമാകുമ്പോൾ അവരുടെ നാശമായിരിക്കും, അതല്ലെങ്കിൽ അവരുടെ മേൽ മറ്റുള്ളവരുടെ ആധിപത്യം മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടും അവരുടെ അവധി അവസാനിപ്പിക്കും. ഇപ്പോൾ വലി കുല്ലി ഉമ്മത്തിൻ അജലുൻ ഫൈദ ജാ അജലുഹും, അവരുടെ അവധി എത്തിയാൽ, മരണസമയം എത്തിയാൽ, സമൂഹമാണെങ്കിൽ സമുദായമാണെങ്കിൽ അവർ നശിപ്പിക്കപ്പെടുകയോ അവരുടെ മേൽ മറ്റുള്ളവർക്ക് അധികാരം കൊടുക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് അള്ളാഹു തആല അവരുടെ അവധിയിലേക്ക് എത്തി അവരെത്തിയാൽ ലാ യസ്തഅഖിറൂന സാഅത്തൻ. സാഅത്ത് പറഞ്ഞാൽ സമയം, വാച്ച്, മണിക്കൂർ, നിമിഷം എന്നൊക്കെ അർത്ഥം പറയാറുണ്ടല്ലോ. ഇവിടെ എന്തായിരിക്കും അപ്പം അതിൻ്റെ അർത്ഥം പറയാ? സാന്ദർഭികമായിട്ട് ഒരു നിമിഷം പോലും, ഒരു നിമിഷം പോലും അവർ പിന്തിക്കൂല. അവരുടെ അവധി പിന്തിച്ച് അങ്ങോട്ട് പിന്നെ മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. വലാ യസ്തഖ്ദിമൂൻ, അതിൻ്റെ ഇപ്പുറം അവർ നശിപ്പില്ല. അപ്പോൾ ഖുറൈശി ഇപ്പുറം നശിക്കൂല, ഇപ്പുറം അവർ തകരൂല. അപ്പോൾ ഖുറൈശികൾ അല്ലെങ്കിൽ അറബികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്തു കൊണ്ടിരിക്കുന്ന ഈ ഖുർആനിക ആശയങ്ങളെ അംഗീകരിക്കാൻ അംഗീകരിക്കാത്ത വിധത്തിൽ അദ്ദേഹത്തെ ഉപദ്രവിക്കുകയും തകർക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കൊരു നിശ്ചിത സമയമുണ്ട്. അതുവരെ അത് അല്ലാഹു തആല കനിഞ്ഞ അരുളിയതാണ്, അവൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നതാണ്, കാരുണ്യം കൊണ്ട് തന്നതാണ്. ഇപ്പോൾ സൂറത്തു ആലുഇംറാനിൽ പറയലുണ്ടല്ലോ, നമ്മൾ പഠിച്ചതുമാണ്, ഒന്നും കൂടെ അർത്ഥം പറയാം. വലാ യഹ്സബന്നല്ലദീന കഫറു, കാഫിറുകൾ നിഷേധികൾ വിചാരിക്കണ്ട, അന്നമാ നുംലി ലഹും ഖൈറൽ അൻഫുസിഹിം, നാം അവർക്ക് അവധി നീട്ടിയിട്ട് കൊടുക്കുന്നത്, അവസരം ധാരാളമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത് അത് അവർക്ക് ഗുണകരമാകും എന്ന് വിചാരിക്കണ്ട എന്നവർ കരുതേണ്ട. ഇന്നമാ നുംലി ലഹും, നാം അവർക്ക് അവധി നീട്ടിക്കൊടുക്കുന്നത് ലിയസ്ദാദു ഇസ്മ, ലിയസ്ദാദു ഇസ്മ, അവർ പാപങ്ങളിൽ മുഴുകി മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയിട്ടാണ്. പാപങ്ങൾ സമ്പൂർണമായി ചെയ്ത് അവരിലുള്ള തെളിവ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ലിയസ്ദാദു ഇസ്മ വലഹും അദാബു മുഹീൻ, വലഹും അദാബു മുഹീൻ, അവർക്ക് നിന്ദ്യമായ ശിക്ഷയും ഉണ്ടാകും. അപ്പോൾ അവധി ഒരുപാട് കിട്ടുന്നു. ഇപ്പോൾ നമ്മളൊക്കെ ലോകത്ത് ഇന്ന് ലോകതലത്തിൽ മർദ്ദക ഭരണകൂടങ്ങൾ, നമ്മൾ ഭരണകൂട ഭീകരത എന്ന് പറയുന്ന സംഗതി ലോകത്ത് പല സ്ഥലത്തും ഉണ്ടല്ലോ, പല സ്ഥലത്തുണ്ട്. ഇതൊക്കെ അവർക്ക് കിട്ടിയിരിക്കുന്ന ഈ അധികാരവും ആധിപത്യവും സ്വാധീനവും പണക്കൊഴുപ്പും ഇതൊക്കെ വലിയ പുണ്യമായിട്ട് കരുതൊന്നും വേണ്ട. ഇത് നമ്മളവർക്കൊരു അവധി കൊടുത്തതാണ്. ഏതുവരെ അവർ ഈ ചൂണ്ടയിൽ കൊത്തി ഏതുവരെ വലിച്ചു പായുമെന്ന് നോക്കാനാണ്. ചൂണ്ടലയച്ചു കൊടുക്കണ മാതിരിയാണ്. ചൂണ്ടലുമ്മ കൊത്തിയ മീനെന്താ വിചാരിക്കുക, കിട്ടിപ്പോയി, ഇര കിട്ടിപ്പോയി. അത് കൊത്തി വലിച്ചുകൊണ്ട് ഓടും. ഏതുവരെ ഓടും? വയറിൻ്റെ നീളം വരെ. അത് കഴിഞ്ഞ് അങ്ങോട്ട് വലിച്ചെടുക്കും. ഇതേമാതിരി അള്ളാഹു തആല അവർക്ക് അവധി നിശ്ചയിച്ചതാണ്. അതവർക്ക് ഖൈറാവുകയില്ല, അതവർക്ക് ഷെറായിരിക്കും എന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. വേറെ സ്ഥലത്തും അത് പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് മുഅ്മിനൂലും സൂറത്ത് മുഅ്മിനൂലിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലും പറഞ്ഞിട്ടുണ്ട് മുന്തിക്കുകയോ പിന്തിക്കുകയോ ഇല്ല എന്നുള്ള കാര്യം. അത് നൂഹ് നബി അലൈഹി സ്വലാമയുടെയും അദ്ദേഹത്തിൻ്റെ ശേഷം വന്ന സാലിഹ് ഹൂദ് നബി അലൈഹി സ്വലാമയുടെയും ഒക്കെ ചരിത്രങ്ങൾ ഇങ്ങനെ പരാമർശിച്ചതിന് ശേഷം അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് സൂറത്തുൽ മുഅ്മിനൂനിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് നമുക്കറിയണ ഒരു സംഗതിയാണ്. അപ്പം ഇത് വളരെ ഗൗരവപൂർവ്വം നമ്മൾ ഉൾക്കൊള്ളണം. ലോകതലത്തിൽ തന്നെ അള്ളാഹുവിന് അള്ളാഹുവിനോട് അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ, അള്ളാഹുവിൻ്റെ ദീനിനെ തകർക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളും ശക്തികളും ഭരണകൂടങ്ങളുമൊക്കെയും ഈ ഒരു താക്കീതിനകത്ത് വരുന്നവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ഏറ്റവും ഗുണകരമായ വിധത്തിൽ, സന്തോഷമുണ്ടാകുന്ന വിധത്തിൽ ജീവിക്കാനുള്ള അവസരം ലോകത്തെങ്ങും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ പരാജയപ്പെടുത്താൻ, അള്ളാഹുവിൻ്റെ ദർശനത്തെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാ ദൈവ ദൈവവിരുദ്ധ അള്ളാഹുവിനോട് എതിര് കാണിക്കുന്ന എല്ലാ ശക്തികളെയും അള്ളാഹു തആല പരാജയപ്പെടുത്തുമാറാവട്ടെ. ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. വലിയ കുല്ലി ഉമ്മത്തിൻ, വലി കുല്ലി ഉമ്മത്തിൻ, ഓരോ സമുദായത്തിനുമുണ്ട് അജലുൻ, അവധി, അവധിയുണ്ട്. ഫൈദാ ജാ അജലുഹും, അവരുടെ അവധി വന്നാൽ ലാ യസ്തഅഖിറൂന സഅത്തൻ, അവർ പിന്തിക്കുകയില്ല, അല്പസമയം പോലും പിന്തിക്കുകയില്ല. വലാ യസ്തഖ്ദിമൂൻ, മുന്തിക്കുകയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി നൽകിയിരിക്കുന്ന അവധിക്കകത്ത് അവനിഷ്ടപ്പെടുന്ന വിധത്തിൽ, അവൻ്റെ തൃപ്തി നേടാൻ കഴിയുന്ന വിധത്തിൽ ജീവിച്ച് മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.